നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമുക്കിപ്പോൾ തന്നെ ഗ്രാമസഭകൾ ബാലസഭയായിട്ടും അതേപോലത്തെ വികലാംഗർക്കുള്ള സഭയായിട്ടും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഭയായിട്ടും സോഷ്യൽ ഓഡിറ്റിങ്ങും ഒക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്നാൽ കാർഷിക രാജ്യമായ ഇന്ത്യയിൽ കർഷകർക്ക് വേണ്ടി അത്തരം ഒരു ഗ്രാമസഭ നടക്കുന്നില്ല. കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റും നിരവധിയായി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുമുണ്ട്. ഇതൊക്കെ കൃത്യമായ കൃത്യമായ സമയത്ത് ആവശ്യമുള്ള ആളുകൾ കൃത്യമായി എത്തുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അതുകൊണ്ട് തന്നെ 2025-26 ആകുമ്പോഴേക്കും പദ്ധതി രൂപീകരണം മുതൽ കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടുത്താനുള്ള കർഷക ഗ്രാമസഭകൾ ചേരേണ്ടതായിട്ടുണ്ട്. ഒരു പുതിയ ഗ്രാമസഭ വികേന്ദ്രിത ആസൂത്രണ സംസ്ഥാന സമിതി ആണ് ഇത്തരം ഒരു ഉത്തരവ് ഇതിനകം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത പദ്ധതി നിർവഹണ കാലഘട്ടത്തിൽ കർഷകർക്കായി ഒരു കർഷക ഗ്രാമസഭ കൂടി നടക്കുന്നത്. അങ്ങനെ ബാലസഭയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഭയും വികലാംഗ സഭയ്ക്കും ഒക്കെ തന്നെ ഒപ്പം തന്നെ ഒരു കർഷക ഗ്രാമസഭ കൂടി ഉണ്ടാകും. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് ഈ ഗ്രാമസഭ നടക്കേണ്ടത്. ഗ്രാമസഭ നിലവിലുള്ള വർക്കിംഗ് ഗ്രൂപ്പുകളുമായി കൃഷി അസിസ്റ്റന്റ് കാര്യങ്ങൾ ചർച്ച ചെയ്ത് വേണം ഇതിൻ്റെ അജണ്ട തയ്യാറാക്കുന്നതിന് വേണ്ടി. കൃഷി അസിസ്റ്റന്റ് പഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പുകളെ ചർച്ച ചെയ്ത് ഇതിൻ്റെ അജണ്ട തയ്യാറാക്കണം എന്നാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അതായത് നിലവിലിപ്പോൾ പഞ്ചായത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പുകൾ ഉണ്ട്. ആ വർക്കിംഗ് ഗ്രൂപ്പുകൾക്ക് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിക്കാൻ ഇത് ഇടയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൃഷി ഓഫീസറാകട്ടെ കാർഷിക മേഖലയുടെ സ്റ്റാറ്റസ് തയ്യാറാക്കണം. കാർഷിക മേഖലയുടെ നിലവിലെ അവസ്ഥ എന്താണ്, കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും എത്ര നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് തുടങ്ങി നമുക്ക് കൊടുത്ത ആനുകൂല്യങ്ങൾ, നമുക്ക് കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ, വിവിധ ഏജൻസികളെ ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശകലനം ചെയ്തതായിട്ടുണ്ട്. അങ്ങനെ വിശദമായ വിശകലനം ചെയ്ത ശേഷം ഉണ്ടാക്കുന്നതാണ് ആ സ്റ്റാറ്റസ് റിപ്പോർട്ട്. ആ സ്റ്റാറ്റസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നേട്ടങ്ങളെക്കുറിച്ചും കോട്ടങ്ങളെക്കുറിച്ചുമൊക്കെ കൃഷി ഓഫീസർ വിശദമായി തന്നെ വിശദമാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരും വർഷങ്ങളിൽ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്ന നിരവധി പദ്ധതികളായിരിക്കും വരാൻ പോകുന്നത്. അത് ഗ്രാമസഭയിലൂടെയാകുമ്പോൾ ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് എന്നുള്ള സങ്കല്പത്തിലേക്ക് ഒരു കാർഷിക രാജ്യമായ ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ കഴിയും. സംസ്ഥാന ആസൂത്രണ സമിതി ഇക്കാര്യത്തിൽ ഉത്തരവ് ഇറക്കിക്കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി കർഷകരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് കർഷകർക്കായി ഒരു ഗ്രാമസഭ കൂടി നടക്കാൻ പോകുന്നത്. ഇനി നമുക്കെല്ലാവർക്കും കർഷക ഗ്രാമസഭയിൽ കൂടി പങ്കെടുക്കാം. അങ്ങനെ കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകാം. കൃഷി ഓഫീസറും പഞ്ചായത്തിലെ നിരവധി സമിതികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കണം. അങ്ങനെയാകുമ്പോൾ തീർച്ചയായും കാർഷിക മേഖലയ്ക്ക് ഒരു പുത്തൻ ഉണർവുണ്ടാകും. കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. അതൊക്കെ ഗുണഭോക്താക്കളിൽ നേരാവണ്ണം എത്തുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടി പങ്കെടുത്ത് കാര്യങ്ങൾ അറിയാൻ കഴിയുന്ന വിധത്തിൽ ഏറ്റവും താഴേക്കിടയിലേക്ക് വികേന്ദ്രീകൃതമായിട്ടാണ് ഈ ഗ്രാമസഭാ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അടുത്ത 2025-26 പദ്ധതി നിർവഹണത്തിന്റെ ഭാഗമായിട്ടുള്ള കാർഷിക ഗ്രാമസഭയിൽ പങ്കെടുക്കാനുള്ള ഒരവസരം കൂടി വന്നു ചേരുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.